അപ്പോൾ ഇത് ഹാപ്പി കപ്പിൾസിൽ ജയേഷ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് എന്റേത് അപ്പം ഇത് നമ്മുടെ ഒരു ഇതിനകത്തുള്ള സ്വർണലതയുടെയും ബാഹുലേൻ്റെയും നാല് മക്കളിൽ ഒരാളാണ് മൂന്ന് മക്കൾ മൂന്ന് മക്കൾ ആ നാലു മക്കൾ മക്കൾ നാല് മക്കളുണ്ട് അപ്പം നാലു മക്കൾ ഒരാളാണ് ജയേഷ് ജയേഷ് ഒരു ബസ് മുതലാളിയാണ് നമ്മൾ ഈ കടകുന്ന ബസ്സിൻ്റെ മുതലാളിയാണ് ഞാൻ അങ്ങനെ ഈ ബാക്കിയുള്ള ആൾക്കാരുടെ എല്ലാം ഈ പറയുന്ന ഡിവോഴ്സും അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഒരു കല്യാണത്തിന് വേണ്ടി അതിപ്പം എങ്ങനെ അത് ആ കല്യാണം എങ്ങനെ അവസാനിക്കും അല്ലെങ്കിൽ എങ്ങനെ ആ ഈ ഡിവോഴ്സിലേക്ക് എത്തുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയോടുകൂടി ഒരു കല്യാണത്തിലേക്ക് കടക്കുന്ന ഒരു ക്യാരക്ടറാണ് ജയേഷിൻ്റെത് പിന്നെ ബാക്കിയുള്ളത് നമുക്ക് വഴിയേ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ഡിഫറൻറ്റായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ ഇന്നുവരെ ചെയ്തിരിക്കുന്നതിൽ വെച്ചിട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് കുറച്ച് ഈ പറയുന്ന ആൾ ഭയങ്കര ശുദ്ധനായിട്ടൊരാളാണ് കോമഡി കോമഡി അങ്ങനെ മീൻസ് പറയുന്നത് സിറ്റുവേഷനലായിട്ടുള്ള കോമഡീസ് വരുന്നതല്ല കോമഡിക്ക് വേണ്ടി ചെയ്യുന്നതല്ല സിറ്റുവേഷനിലായിട്ട് കോമഡീസ് വരുന്നു എന്നുള്ളതേയുള്ളു ഭയങ്കര നിഷ്കളങ്കനായിട്ടുള്ള ഒരാളാണ് ഭയങ്കര ഉള്ള ഒരാളാണ് അപ്പോൾ അങ്ങനത്തുള്ളൊരു നല്ലൊരു ക്യാരക്ടറാണ് ജയേഷ് എന്നുള്ളത് ജീവന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ബിഗ് ബോസിലുണ്ട് ഇടയ്ക്ക് കാണാറുണ്ട് പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് എല്ലാരെയും അതിന്റേതായിട്ടുള്ള രീതിയില്ലേ ഇല്ല ഇല്ല ഞെട്ടാനായിട്ട് നമുക്ക് എല്ലാവരും ബോസിനകത്ത് വരുന്ന എല്ലാവരും എന്താ പറയേണ്ട എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല എല്ലാവരും പാവങ്ങൾ തന്നെയാണ് പിന്നെ അതൊരു ഗെയിം ഷോ ആണ് അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ച് അവർ പോകുന്നത് വളരെ ചെറുപ്പം തൊട്ടേ പ്രേക്ഷകരുടെ ആളാണ് ജീവൻ അപ്പോൾ ഇത്രയും വർഷത്തെ ജേർണി വെച്ച് നോക്കുമ്പോഴത്തേക്കും പ്രേക്ഷകർ ഇപ്പൊ എങ്ങനെയാണ് ജീവനെ നോക്കിക്കാണെന്ന് തോന്നുന്നു ഇപ്പോ പണ്ടത്തുള്ള ക്യാരക്ടേഴ്സ് എന്നൊക്കെ കഴിഞ്ഞാൽ കുറച്ചും കുഞ്ഞിലെ ആയതുകൊണ്ട് അല്ലെങ്കിൽ കുറച്ച് ആ ഒരു കുട്ടിക്കാലത്തൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഒരു സാധാരാ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സായിരുന്നു എന്നാലും ഞാൻ ആ സമയത്ത് ചെയ്തിരിക്കുന്നതിൽ വെച്ച് ഇപ്പം ഈ പറയുന്ന അലാദിൻ്റെ അത്ഭുതങ്ങളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ മൈബോസ് എന്ന് പറഞ്ഞ സിനിമയാണെങ്കിലും എല്ലാവരും പ്രേക്ഷകരിലും അംഗീകരിച്ചതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള സിനിമയും സീരിയലുകളും എല്ലാമാണ് ഇത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരാളാണ് പിന്നെ കല്യാണം അങ്ങനത്തുള്ള കാര്യങ്ങളിലേക്ക് വരുന്നതാണ് ഒരു ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ കുറേ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നൊരു ക്യാരക്ടറാണ് ജയേഷിൻ്റെ ഇത് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നത് അപ്പൊ ഇപ്പോഴാണെങ്കിലും എല്ലാവരുടെ മനസ്സിൽ ഫസ്റ്റ് വരുമ്പ വരുന്നത് ജീവൻ എന്ന് പറഞ്ഞാൽ അപ്പൊ അതിനേക്കാളും ഒരു ഒരുപടി മേളിലേക്ക് എത്തിപ്പെടും ഇത് ഒരുപടി മേളിലേക്കൊന്നല്ല എല്ലാ ക്യാരക്ടേഴ്സും നമ്മൾ ചെയ്യുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഇപ്പൊ അതെന്ന് പറയുന്നത് ഒരു ഭൂതത്തിൻ്റെ ഒരു ക്യാരക്ടർ ആയിരുന്നു ഒരു ഫാന്റസി ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരുന്നു അത് വന്നോണ്ടിരുന്നത് ഇത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ സംഭവിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ നേരിടാൻ നേരിടേണ്ടി വരുന്ന കുറേ കാര്യങ്ങളാണ് ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതും ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ച് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് subscribe to one india and never miss an update